കൊട്ടിയം പ്രവാസി കൂട്ടായ്മയുടെ പുതിയ സംരംഭമായ K P K holiday vibes എന്ന ടെമ്പോ ട്രാവലർ വാഹനത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നടത്തുന്നു. വാഹനത്തിന്റെ ഔപചാരിക ഫ്ളാഗ് ഓഫ് ചടങ്ങ് കൊല്ലം അഡീഷണൽ എസ് പി സുൽഫീഖറാണ് നിർവഹിക്കുന്നത്. കൊട്ടിയം ഡ്രീംസ് മാൾ കോമ്പൗണ്ടിൽ ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികളായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൊട്ടിയം അനിൽകുമാറും സെക്രട്ടറി ഷിജി ബ്രഹ്മാനന്ദനും ട്രഷറർ മധുസൂദനൻ പിള്ളയും അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.